മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയാവുകയാണ് മലപ്പട്ടത്തെ കലാലയങ്ങൾ. കിണർ റീചാർജിംഗ്, ബോട്ടിൽ ബൂത്ത്, പച്ചത്തുരുത്ത്, ശലഭോദ്യാനം, നാപ്കിൻ ഡിസ്ട്രോയർ, സോക്കേജ് പിറ്റ് എന്നിങ്ങനെ പോകുന്ന ഒരുക്കങ്ങൾ. എ കുഞ്ഞിക്കണ്ണൻ സ്മാരക Government Higher Secondary School Kolantha, Kappattukunnu, Chooliyad A L P School, R G M U P S എന്നിവക്കാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പി രമണിയുടെ അധ്യക്ഷതയിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ I S ഹരിത കലാലയ പദവി നൽകിയത്. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സുനിൽ കുമാർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജിത കെ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ mini K V, Ajinas, ward member Raveendran, Malappattam Prabhakaran, Savitha K P, P P Sukumaran, V P Valsarajan, Rajitha, Reethamma Varghese, Purushothaman, Lakshmanan, Unnikrishnan, T P Mahmood, Sajan K എന്നിവർ ആശംസകൾ നടത്തി. ഷിഹാബ് എം സ്വാഗതവും ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷമായി ഭരണസമിതിയും നാട്ടുകാരും മുഴുവൻ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ഇടപെടൽ നടത്തിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് പദ്ധതികൾക്ക് രൂപം കൊടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാ മേഖലകളിലും നമുക്ക് പ്രഖ്യാപനം നടത്താനും സാധിച്ചിട്ടുണ്ട്. വലിയ നല്ല രീതിയിലുള്ള മാതൃകാപരമായ ഇടപെടൽ പൂർണ്ണമാക്കുന്നതിന് വേണ്ടി സുസ്ഥിര വികസന കാഴ്ചപ്പാടോടുകൂടി ഭരണസമിതി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഭംഗിയാക്കുന്നതിന് വേണ്ടി സഹകരിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.